ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി തങ്ങൾ മർക്കസിന്റെ മുന്നിലൂടെ വാഹനത്തിൽ പോവുകയാണെങ്കിൽ ആ വാഹനത്തിന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു എന്ന്, ഒരിക്കൽ പോലും അതിനുശേഷം വാഹനത്തിൽ എഴുന്നേറ്റ് നിൽക്കാതെ ഇരുന്നു കൊണ്ട് തന്നെ മർക്കസിന്റെ മുന്നിലൂടെ പോലും പോകുമായിരുന്നില്ല എന്ന് കൂടെയുള്ള ഖാദിമീങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ധാരാളം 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 അവിടുത്തെ പ്രത്യേകത, അത്ഭുതകരമായ ജീവിതമായിരുന്നു മഹാനവർ. അവിടുന്ന് അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിച്ചു. അവിടുന്ന് വഫാത്താകുന്ന ദിവസവും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ കുറിച്ച് ഉൾപ്പെടെ സംസാരിച്ചുകൊണ്ട് ഒരു മണിക്കൂർ പ്രസംഗം കഴിഞ്ഞ് നേരെ വീട്ടിൽ വരുമ്പോൾ രാത്രിയിൽ 10 മണിയായി. ഉടനെ പറഞ്ഞു, എനിക്ക് കുറച്ച് ശഅർ മുബാറക്ക് മുക്കിയ വെള്ളം തരാൻ. അവിടുന്ന് കുടുംബക്കാരെ കൊണ്ടുവന്നു. 10 മണിക്ക് ആ വെള്ളം മഹാനവറുകൾ കുടിക്കുകയാണ്. കുടുംബക്കാരോടൊക്കെയുള്ള എല്ലാ കടമയും ബാധ്യതയും കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ മക്കളെ മുഴുവനും വിളിച്ചു, സമ്പത്തിന്റെ മുഴുവനും കണക്കെടുത്തു, അവർക്കെല്ലാവർക്കും വീതിക്കേണ്ട രൂപത്തിൽ വീതിച്ചു കൊടുത്തു. മക്കളോട് മുഴുവനും യാത്ര ചോദിച്ചു. കഴിഞ്ഞ ആഴ്ച മഹാനവറുകൾ വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പത്തെ ആഴ്ച അവിടുന്ന് പള്ളിയിലുള്ള ഉസ്താദിനെയും മക്കളെയും വിളിച്ചു. ഞാൻ മരണപ്പെടും, മരണപ്പെട്ടാൽ അടക്കേണ്ട സ്ഥലം ഇതാണ് എന്ന് മഹാനായ ഉസ്താദ് അവറുകൾ, മഹാനായ സയ്യിദ് അവറുകൾ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വളരെ അത്ഭുതകരമായ രൂപത്തിലുള്ള മഹാന്മാരുടെ മരണത്തില് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുപോലെ മഹാനവറുകൾ വഫാത്താകുന്നതിന്റെ മുഴുവൻ കാര്യങ്ങളും ഒരുക്കി തയ്യാറാക്കി വെക്കുകയാണ്. അതുപോലെ മഹാനവറുകളുടെ മറ്റൊരു കറാമത്താണ്, അവിടുന്ന് ദുആ ചെയ്യുകയാണ്, റബ്ബേ, എ പി ഉസ്താദിന്റെ ജീവിതകാലത്ത് എനിക്ക് മരണം വേണം. കാരണം ഞാൻ മരിച്ചു കിടക്കുമ്പോ എ പി ഉസ്താദ് വന്നിട്ട് എന്റെ മുന്നിൽ നിന്നിട്ട് യൂസുഫിനൊന്ന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞാൽ എനിക്കത് മതി എന്ന രൂപത്തിൽ ഉസ്താദിനോടുള്ള ബഹുമാനം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോടുള്ള അതിയായ അഭിനിവേശം, ഇതൊന്നുകൊണ്ട് മഹാനായ ഉസ്താദിന്റെ ദുആ കിട്ടുകയും മയ്യിത്ത് നിസ്കരിക്കുകയും ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിച്ച മഹാനായ വൈലത്തു ബുഖാരി തങ്ങള് അവിടുത്തെ നമ്മൾ ആദരിക്കുകയാണ്, നമ്മൾ ബഹുമാനിക്കുകയാണ്. അവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞുപോയി. അവസാനത്തെ ദിവസത്തെ അവസാനത്തെ വഖ്ത് നിസ്കാരവും ജമാഅത്തായി നിന്ന് നിസ്കരിച്ച് അവസാനത്തെ ദിവസവും വൈകുന്നേരം വീട്ടിൽ വന്ന പാവപ്പെട്ട സാധുക്കളായ രോഗികളും അല്ലാത്തവരുമായ ആളുകൾക്ക് വേണ്ട പ്രതിവിധികൾ പറഞ്ഞു കൊടുത്ത്, ദിക്റുകൾ ചൊല്ലാൻ കൊടുത്ത്, ആശ്വാസം കൊടുത്ത് മഹാനവറുകൾ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവരെയാണ് നമ്മൾ ഓർക്കുന്നത്.
അവരെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ഈ പ്രസ്ഥാനത്തിന്, ദീനുൽ ഇസ്ലാമിന് നെടുനായകത്വം വഹിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചു. ഏത് സമ്മേളനങ്ങളുണ്ടെങ്കിലും ഏത് പരിപാടിയുണ്ടെങ്കിലും തങ്ങൾ പാപ്പ മുന്നിൽ നിന്നു. കഴിഞ്ഞയാഴ്ചയും മർക്കസ് സഖാഫത്തി സുന്നിയുടെ സമ്മേളനത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പയാണ് അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് മർക്കസിൽ അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളിൽ ഒരു പരിപാടിക്ക് വന്നു. അത്ര വലിയ സൂക്ഷ്മതയാണ് മഹാനവറുകളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരൊറ്റ ഹദീസ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുകയാണ്. അഹിബ്ബുല്ലാഹ ലിമാ യഉദൂകും മിൻ നിഅമിഹി ഫഅഹിബ്ബൂനി ലിഹുബ്ബില്ലാഹ് വഅഹിബ്ബൂ അഹ്ല ബൈതി ലിഹുബ്ബി. ഓ മുസ്ലിമീങ്ങളെ, അഹിബ്ബുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ അല്ലാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ ലിഹുബ്ബി, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടണം. എങ്കിലേ നിങ്ങൾക്ക് അല്ലാഹുവിനെ ഇഷ്ടപ്പെടാൻ കഴിയുകയുള്ളൂ. ചവിട്ടിക്കേറാനുള്ള ചവിട്ടുപടി ഞാനാണ്.
പിടിക്കോ?
വഅഹിബ്ബൂനി ലിഹുബ്ബില്ലാഹ്, അല്ലാഹുവിനെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടണം.
പിടിക്കണേ പിടിക്കാം.
വഅഹിബ്ബൂ അഹ്ല ബൈതി ലിഹുബ്ബി, എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ, എന്നിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾക്കായി എത്താനുള്ള ചവിട്ടുപടി അഹ്ല ബൈതി, എന്റെ ചോര, എന്റെ രക്തം, എന്റെ ബ്ലഡ് ശിരകളിലൂടെ ഓടുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുമക്കളെ നിങ്ങൾ ഇഷ്ടപ്പെടണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വളരെ സഹീഹായ ഹദീസിൽ നമുക്ക് കാണാം.
കേട്ടോ, തരാൻ പിടിച്ചു കണ്ടേ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യൂസുഫുൽ ജീലാനി തങ്ങളെ ഓർക്കുമ്പോൾ, പൊസോട്ട് തങ്ങളെ ഓർക്കുമ്പോൾ, നെല്ലിക്കുത്ത് ഉസ്താദിനെ ഓർക്കുമ്പോൾ, നമ്മുടെ നാട്ടിലൊക്കെ ആത്മീയമായ വെളിച്ചം നൽകിയ ശൈഖുനാ ദാരിമി ഉസ്താദിനെ ഓർക്കുമ്പോൾ, മഹാനായ താജുൽ ഉലമയെ ഓർക്കുമ്പോൾ, മഹാനായ നൂറുൽ ഉലമയെ ഓർക്കുമ്പോൾ, മഹാന്മാരായ സാദാത്യങ്ങളെ ഓർക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ അല്ലാഹു അറിയാതെ അറിയാതെ കഴുകിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരെയും എതിർക്കുന്നില്ല, ആരോടും പരാതിയില്ല, ആരോടും പരിഭവമില്ല, ഒരാളോടും ഒന്നും നമ്മൾ പറയേണ്ടതില്ല.
കാലം അവർക്ക് കാട്ടിക്കൊടുക്കുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മഹാന്മാരെ അനുസ്മരിക്കുന്നു. അവരുടെ പാതയിൽ അചഞ്ചലമായി നിൽക്കുക, അതാണ് അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ കടപ്പാട്. ഈ സംഘടനാ സംവിധാനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് നമ്മോട് മഹാന്മാരായ ആലിമീങ്ങളും സാദാത്യങ്ങളും ഓർമ്മപ്പെടുത്തുമ്പോ ആ സംഘടനയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നത്, പോസ്റ്റർ ഒട്ടിക്കുന്നത്, കൊടി പിടിക്കുന്നത്, സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്, കമ്മിറ്റികളിൽ ഒരുമിച്ച് കൂടുന്നത്, അഭിപ്രായങ്ങൾ പറയുന്നത് എല്ലാം അവരോടുള്ള സ്നേഹമാണ്. അവരെ ഓർത്തത് കൊണ്ടാണ്. അവര് കഷ്ടപ്പെട്ടതിന്റെ പിന്നണിക്കാരായി, പിൻഗാമികളായി നമ്മൾ വന്നതുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മദദ് കൊണ്ട് നമ്മുടെ മുഴുവൻ വിഷയങ്ങളിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഫാത്തിഹ.
بسم الله الرحمن الرحيم. الحمد لله.